ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ആശ്രാമത്ത് ടൈറ്റാനിക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് കേട്ടോ. ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ ഒരു ടൈറ്റാനിക് അതിന്റെ അതേ ഫീലിംഗ് ഒക്കെ വെച്ചിട്ടാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഈ ഹോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ സിനിമയിൽ കാണുന്ന പോലെ തന്നെ അവരതുപോലെ കേട്ടോ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ ജാക്കും റോസും ഒക്കെ ഉണ്ടായിരുന്നു. അവരുടെ കൂടെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അതിന്റെ ഒരു മെമ്മറി, കോർ മെമ്മറി പോലത്തെ സാധനങ്ങളെല്ലാം അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു മിനിയേച്ചർ ടൈറ്റാനിക് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇതിന്റെ ഒരു ഹോൾ ഫുൾ ഇതിന്റെ ഫ്രെയിംസ് ആണ് കേട്ടോ. അതിന്റെ പഴയ ഫോട്ടോസും അതിന്റെ യാത്രയിലുള്ള ഫോട്ടോസും എല്ലാം വെച്ചിട്ട് അതിനകത്തുള്ള സാധനങ്ങൾ പോലുള്ള കുറേ സാധനങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളൊരു സംഭവം. പിന്നെ നമ്മൾ നേ പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കയറുന്നത് ഗുണ കേവിലേക്കാണ് കേട്ടോ. മഞ്ഞുമ്മൽ ബോയ്സ് പോ മഞ്ഞുമ്മൽ ബോയ്സിലെ അതേ ഗുണ കേവ് ഇവരിവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ശരിക്കും അതിനകത്തോട്ട് കയറുമ്പോൾ ആ ഓഡിയോ ഒക്കെ ഇട്ട്, ആ സിനിമയിലെ ഓഡിയോ ഒക്കെ ഇട്ട് നമുക്ക് ആ ഒരു ഫീല് വരുത്താൻ വേണ്ടി അവർ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം. അത് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ പിന്നെ കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ പോർഷൻ ഉണ്ട് കേട്ടോ. ഫുൾ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.